നമുക്ക് നമ്മളെ കയ്യിലെ ബഡ്ജറ്റുള്ള പോലെ വണ്ടി പണിയാം, ബഡ്ജറ്റ് നോക്കാതെയും പണിയാം.
ആ ആ
അപ്പം നോർമലി ഈ വണ്ടിയുടെ പെയിൻറ്റിങ് പിന്നെ പ്ലാറ്റിങ് വരുമ്പോഴത്തേക്ക് റണ്ണിങ് കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എടുക്കും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പിക്കപ്പ് കയറ്റിക്കൊണ്ട് വരും.
ഡ്രോപ്പ് ചെയ്യോ?
എൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്ക് നമ്മൾ ഫുള്ള് പൊളിച്ച് പീസ് പീസാക്കി ചേസായി കഴിയുമ്പോഴത്തേക്ക്.
നമ്മുടെ ഷിജിൻ്റെ ബുള്ളറ്റ് സോണിലോട്ട് വീണ്ടും എത്തിയിട്ടുണ്ട് ഞാൻ. അതിനൊരു റീസൺ ദേ ഈ ഒരു വണ്ടിയാണ്. പുതിയ വണ്ടി പണിഞ്ഞു വെച്ചേക്കാണ്, 500 റീസ്റ്റോർ ചെയ്ത് വെച്ചേക്കുവാണ്. അടിപൊളിയായിട്ടുണ്ട്, നമുക്കൊന്ന് നോക്കാം. ഇതാണ് നമ്മുടെ വണ്ടി. എന്തായാലും അടിപൊളിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ബ്ലൂ. എന്താണ് പരിപാടി? സർവീസ്. വണ്ടി എന്തായാലും കുറച്ചൊന്ന് അകത്ത് കയറ്റിയിട്ട് കാണിച്ചു തരാം. ഭയങ്കര വെയിലിവിടെ, പുറത്ത് വെയിലായതുകൊണ്ട് തന്നെ അകത്ത് കയറിയിട്ട് നമുക്ക് ഷിജിൻ്റെ അടുത്ത് കുറച്ച് ഡീറ്റെയിൽസൊക്കെ ഒന്ന് ചോദിക്കാം, എന്തൊക്കെയാണ് ഇതിൽ ചെയ്തതെന്നുള്ളത്. വണ്ടി എന്തായാലും സെറ്റായിട്ടുണ്ട് കേട്ടോ, അതിൽ വേറൊരു സംശയമില്ല. റീസ്റ്റോർ ചെയ്തപ്പോഴത്തേക്ക് ഇതും കൂടെ ഒന്ന് ഈ ഷോക്ക് ഓപ്സർ
അല്ല, അത് ബഡ്ജറ്റ്.
ബജറ്റ് പ്രശ്നമായിരുന്നു. പക്ഷെ അതിൻ്റെ മാക്സിമം അവർ ചെയ്തിട്ടുണ്ട്, അതൊന്ന് വൃത്തിയാക്കിയിട്ടുണ്ട്. എന്നാൽ പോലും അതും കൂടെ മാറിയിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു കേട്ടോ. എന്തായാലും ഇതാണ് നമ്മുടെ വണ്ടി. അപ്പോൾ നമുക്ക് ഷിജിൻ്റെ അടുത്ത് തന്നെ ചോദിക്കാം എന്തൊക്കെയാണ് ഇതിൽ ചെയ്തിട്ടുള്ളതെന്നുള്ളതേ. കാരണം നമുക്കറിയണമല്ലോ റീസ്റ്റോർ ചെയ്യുമ്പോഴത്തേക്ക് ലാഭമാണോ നഷ്ടമാണോ എല്ലാം നമുക്കറിയാം. അപ്പോൾ ഷീനെ, സ്വാഭാവികമായിട്ടും എല്ലാവർക്കും തോന്നുന്ന സംശയങ്ങളുണ്ടാവും, എനിക്കും തോന്നുന്ന കുറച്ച് സംശയങ്ങളുണ്ട്.
ഓ,
അതാണ് ഞാൻ ചോദിക്കാൻ പോണത്. അപ്പോൾ അതിന് മാത്രം ആൻസർ ചെയ്യുക. ഓക്കെ, എന്താ മൈക്ക് എടുത്തോ.
thank you.
അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു വണ്ടി എത്ര നാളെടുത്തു?
ഇത് ഏകദേശം ഒരു മാസം.
വണ്ടി വന്ന സമയത്തുള്ള കണ്ടീഷൻ എങ്ങനെയായിരുന്നു?
വണ്ടി വന്ന സമയത്ത് ഇത് ശരിക്കും 500 cc ആണ് വണ്ടി. ഡെസേർട്ട് കളറായിരുന്നു.
Desert colour.
അപ്പോൾ ഇത്
ഓക്കെ. ഡെസേർട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് മാറ്റ് ഫിനിഷ്.
മാറ്റ് ഫിനിഷ്, അതുകൊണ്ട് ആ കളർ അവിടെ ഒരു വണ്ടി ഇരിപ്പുണ്ട്.
ഓക്കെ ഓക്കെ. ഈ മാറ്റിന്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ക്രാച്ച് ആയി പണി വരാൻ ചാൻസ്
അല്ല, ഇത് പക്ഷേ ഡെസേർട്ട് കളറിന് അത്ര പ്രശ്നം ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഓണറിന് ഈ ഒരു കളറിലോട്ട് മാറ്റാൻ കാര്യം?
ഇത് സംഭവം ഇത് എൻ്റെ ഒരു സ്ഥിരം കസ്റ്റമറുണ്ട്. അപ്പോൾ പുള്ളിയുടെ ഫ്രണ്ട് ഈ വണ്ടി സെക്കൻഡ് ഹാൻഡ് പർച്ചേസ് ചെയ്തതാണ്.
ആ ആ ആ
അപ്പോൾ വണ്ടി എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്കതൊന്ന് മോഡിഫൈ ചെയ്ത്, അതായത് മോഡിഫൈ എന്ന് പറഞ്ഞാൽ നോർമലി ഒന്ന് കസ്റ്റം ചെയ്തെടുക്കണമെന്നൊരാഗ്രഹം, ഒന്ന് റീസ്റ്റോർ ചെയ്യണമെന്ന്.
ഓക്കെ ഓക്കെ. ആ ആ
അങ്ങനെ വണ്ടി മേടിച്ചു. വണ്ടി വീട്ടിൽ പോലും കൊണ്ടുപോയില്ല, നേരെ കൊണ്ടുവന്ന് പൊളിച്ചു.
ആ
അപ്പോൾ അത്യാവശ്യമെന്ന് പറഞ്ഞു.
ഓക്കെ ഓക്കെ.
അപ്പോൾ ഓൾറെഡി അവിടെ പെയിൻറ്റിങ് വർക്ക്ഷോപ്പിലൊക്കെ വേറെ കുറച്ച് വണ്ടികൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ അവർ അത്യാവശ്യമെന്ന് പറഞ്ഞുകൊണ്ട് ആദ്യമേ ഇത് ചെയ്ത് കൊടുത്തതാണ്.
ആ ഹാ ഹാ ചെയ്തു തന്നാണ്. ഇതിപ്പോ ഒരു മാസമായ?
ഏകദേശം ഒരു മാസമായി.
ഒരു മാസം. അതായത് ഒരു വണ്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഒരു സെറ്റ് ചെയ്ത് തരും.
ആ, ഒരു മാസത്തിനകത്ത് നമുക്ക് കൊടുക്കാം, കുഴപ്പമില്ല.
ഓക്കെ.
അത് പിന്നെ നമ്മളത് ഇപ്പം നമ്മളെ കൊണ്ടുവന്നാൽ നമ്മൾ ഇന്ന് തന്നെ പൊളിക്കും.
ആ,
സെറ്റ് ചെയ്യാനാണെങ്കിൽ ഒരു 2 ദിവസം മാക്സിമം നമ്മളെ കിട്ടിക്കഴിഞ്ഞാൽ തിരിച്ച്.
2 ദിവസം. ആ
പിന്നെ ഇതിന് പെയിൻറ്റിങ്ങിനും പ്ലാറ്റിങ്ങിനും ടൈം എടുക്കും.
ആ ആ ഓക്കെ.
പ്ലാറ്റിങ്ങിന് നമ്മൾ കൊടുക്കണ കിളിമാനൂരാണ്.
ആ,
അപ്പോൾ അത്യാവശ്യം അവർക്ക് നല്ല വർക്കുണ്ട്. അവർ ചെയ്തെടുത്തൊക്കെ അവിടെയൊക്കെ കൊള്ളാം.
വർക്കുണ്ട്. ആ ആ ആ
അപ്പോൾ ചിലപ്പോൾ പ്ലാറ്റിങ് ഡിലേ ആവും, ചില സമയത്ത് പെയിൻറ്റിങ് ഡിലേ വരും.
ആ ഡിലേ ആവും.
ആ, അപ്പോൾ നമ്മളൊക്കെ എന്തായാലും 2 ദിവസം സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റും.
പക്ഷെ ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അല്ലേ ബാക്കിയെല്ലാം സെറ്റ് ചെയ്യും, പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്ത് തരും.
ആ, ഓ, എല്ലാം സെറ്റ് ചെയ്ത് തരും.
അവിടുത്തെ ആ ഒരു ഡിലേ മാത്രമാണുള്ളത്.
ആ, അവിടുത്തെ ഒരു ഡിലേ, അവരെ വർക്ക്, പിന്നെ മഴ കാര്യങ്ങൾ, അതനുസരിച്ച് പ്ലാറ്റിങ്ങും പെയിൻറ്റിങ്ങും നടക്കത്തില്ല.
ആ, ഓക്കെ. അപ്പോൾ ഞാൻ ഇനിയൊരു സംശയം, ഇപ്പോൾ ഇതെല്ലാം കൂടി സെറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്ക് എത്രയാണ് കോസ്റ്റ് ആവുന്നത്?
ആ, സാധാരണ ഇപ്പോൾ എന്താണ് പറയണത്, നമുക്ക് നമ്മളെ കയ്യിലെ ബഡ്ജറ്റുള്ള പോലെ വണ്ടി പണിയാം, ബഡ്ജറ്റ് നോക്കാതെയും പണിയാം.
ആ ആ
അപ്പം നോർമലി ഈ വണ്ടിയുടെ പെയിൻറ്റിങ്ങിന് 14,000 രൂപ കോസ്റ്റ് വന്നിട്ടുണ്ട് ഈ വണ്ടിക്ക്.
ആ ആ ആ ആ അതെ.
അതിൻ്റെ പെയിൻറ്റ് കാണുമ്പോൾ അറിയാം. ഇത് നമുക്ക് 6,000 രൂപയ്ക്ക് അടിക്കാം, 7,000 രൂപയ്ക്ക് അടിക്കാം.
ആ ആ
പക്ഷേ അത് അടിച്ചിട്ട് കാര്യമില്ല, ഇതാകുമ്പോഴത്തേക്ക് മങ്ങത്തില്ല, പെയിൻറ്റ് മങ്ങത്തില്ല.
ആ അതെ. ആ ആ
പിന്നെ രണ്ടാമത്തെ കേസ്, പെട്ടെന്ന് ഈ പെയിൻറ്റ് സ്ക്രാച്ച് വീഴാത്ത ടൈപ്പാണ്.
ഉം ഉം ഉം
പിന്നെ ഇപ്പം ഇതിനിപ്പോൾ പെയിൻറ്റിങ് 14 രൂപ വന്നിട്ടുണ്ട്. പിന്നെ പ്ലാറ്റിങ് വരുമ്പോഴത്തേക്ക് ഇതെനിക്ക് തോന്നുന്നു എല്ലാം കൂടെ 7,600 7,700 ബില്ലെൻ്റെ ഇരിപ്പുണ്ട്.
ഉം ഉം പ്ലേറ്റ് ചെയ്തത്. ആ, ഓക്കെ.
അത്രയും പ്ലാറ്റിങ് എടുക്കും. കാര്യം ഈ എൻജിൻ കവർ ബഫ് ചെയ്യണ പാർട്സ് മാത്രം പ്ലാറ്റ് ചെയ്യണതിന് 6,500 രൂപയാണ് ചാർജ്.
ആ
അപ്പോൾ അങ്ങനെയാണ് നമുക്ക് പെയിൻറ്റിങ്ങിനും പ്ലാറ്റിങ്ങിനും റേറ്റ് വരുന്നത്.
ആ
പിന്നെ ചില വണ്ടിക്ക് 12 രൂപയേ ആകത്തുള്ളൂ. അല്ല, വണ്ടിയുടെ തുരുമ്പും കാര്യങ്ങളും അനുസരിച്ചിട്ട് അവരാ വണ്ടി കണ്ടിട്ടാ പെയിൻറ്ററാ റേറ്റ് പറയണം.
ഓക്കെ. ആ, ഈ വണ്ടി റീസ്റ്റോറേഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഡെഡ് കണ്ടീഷൻ ആയിരിക്കും, അതല്ല വണ്ടി ഓടുന്ന കണ്ടീഷനിൽ?
ചില വണ്ടി റെഡ് കണ്ടീഷൻ ആയിരിക്കും, ചില വണ്ടി ചിലപ്പോൾ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണത്തില്ല.
ആ ആ
എന്നാലും ഓരോരുത്തരുടെ ആഗ്രഹം വണ്ടി പണിയാന്നുള്ളത്.
ഓക്കെ. അപ്പൊ ഇനി ഒരു സംശയം എന്ന് വെച്ചാലേ, നമുക്കിപ്പോ ഗൾഫിലുള്ള ഒരു സുഹൃത്തിന്റെ വണ്ടി വീട്ടിൽ കയറ്റി വെച്ചേക്കാണ്, പക്ഷെ അവിടെ നിന്ന് വണ്ടി ആർക്കും കൊണ്ടുവരാൻ എന്നുള്ളൊരു ഇതില്ല.
അങ്ങനെ. ആ ആ ആ ആ റണ്ണിങ് കണ്ടീഷൻ ആണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ എടുക്കും, അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പിക്കപ്പ് എങ്ങനെയും കയറ്റിക്കൊണ്ട് വരും.
അങ്ങനെയാണെങ്കിൽ പോയി പിക്ക് ചെയ്തിട്ട് ഡ്രോപ്പ് ചെയ്യോ? ആ, എന്തായാലും A to Z സംഭവം നമ്മൾ വീട്ടിൽ പോയി എടുത്ത് കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് ചെയ്ത് കൊടുക്കും.
അതൊക്കെ ഇപ്പോൾ എടുക്കും. ആ, അത് നമ്മൾ ചെയ്ത് കൊടുക്കും, കുഴപ്പമില്ല. നമുക്ക് അതിനുള്ള ടൈം തന്നാൽ മതി.
ആ
അത്യാവശ്യം വർക്ക് ഒരുപാടുള്ള ടൈം ആണെങ്കിൽ ചിലപ്പോൾ ഇന്ന് വിളിച്ചാൽ ഇന്ന് തന്നെ പോകാൻ പറ്റിയെന്ന് വരില്ല.
ആ ആ
അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പറയും, വിളിക്കുമ്പോഴേ പറയും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുക്കും.
ഓക്കെ.
ആ
എന്തായാലും ബുള്ളറ്റ് റീസ്റ്റോറേഷനും I mean dead condition ആയാലും ഇനി അതല്ലെങ്കിൽ പോലും ഷിജിനെ കോൺടാക്ട് ചെയ്യാം.
ആ പിന്നെ ധൈര്യമായിട്ട് വിളിക്കാം.
കോൺടാക്ട് നമ്പർ ഞാൻ എന്തായാലും കൊടുത്തേക്കാം.
കോൺടാക്ട് നമ്പർ കൊടുത്തേക്കാം, കുഴപ്പമില്ല.
ഓക്കെ. അപ്പൊ നമ്മൾ പെയിന്റിങ്ങിന്റെയും അതേപോലെ തന്നെ പ്ലേറ്റിങ്ങിന്റെയും റേറ്റ് പറഞ്ഞു.
ആ, പ്ലേറ്റിങ് ഓക്കെ.
അപ്പൊ ഇനി ഷിജിന്റെ റേറ്റ് എത്രയാണ്?
എൻ്റെ റേറ്റ് വരുമ്പോഴത്തേക്ക് നമ്മൾ ഫുള്ള് പൊളിച്ച് പീസ് പീസാക്കി ചേസായി കഴിയുമ്പോഴത്തേക്ക് 10,000 രൂപ.
ആ, 10,000. ലേബർ ചാർജ് 10,000 ആവും.
ആ, 10,000 രൂപ ലേബർ ചാർജ് 10,000 രൂപ അടിക്കും. കാര്യം അത് അതിനു വേണ്ടി പണിയുണ്ട്.
ആ,
നമ്മൾ ഈ വണ്ടി പൊളിച്ചിട്ട് ഒന്നേന്നൊരു വണ്ടി ഉണ്ടാക്കിയെടുക്കണതാണ് ഉറപ്പായിട്ടും.
ഉറപ്പായിട്ടും. അല്ല അത് ആ
അപ്പോൾ നമ്മൾ അത്രയും കെയർഫുൾ ചെയ്ത് വേണം വണ്ടി സെറ്റ് ചെയ്യാൻ. പിന്നെ ഈ വണ്ടി നോക്കിയാൽ ആർക്കാണെങ്കിലും അറിയാം ഇതിലൊരു സ്ക്രാച്ച് പോലും വീണിട്ടില്ല.
അതെ
അപ്പോൾ നമ്മൾ അത്രയും കെയർഫുള്ളായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ അതിന് നമുക്ക് എന്നാലും മുതലാവത്തുള്ളൂ. ഇത് ചെയ്യണ സമയത്ത് നമുക്ക് ബാക്കിയുള്ള വർക്ക് ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. ചിലപ്പോൾ വണ്ടിയിൽ വരുന്ന പറഞ്ഞു വിടേണ്ടി വരും. അന്നേരമൊക്കെ ആയിരിക്കും ഇതിൻ്റെ കൂടെ ഇരിക്കണത്. അപ്പോൾ ഏത് വണ്ടി ഇളക്കി കഴിഞ്ഞാലും പെയിൻറ്റിങ്ങിനും പ്ലാറ്റിങ്ങിനും മിക്കവാറും എല്ലാ കസ്റ്റമേഴ്സും വെയിറ്റ് ചെയ്യും, കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യും. നമ്മളെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് അത്യാവശ്യമുള്ളൂ. അവർ കുറ്റം പറയുന്ന എല്ലാവർക്കും വണ്ടി ഇറക്കി ഓടിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ്.
അതെ
ആ, അപ്പം നമുക്ക് ഈ 10,000 രൂപ സാധാ നോർമലി അതിനേക്കാളും 12ഉം 15ഉം ഒക്കെ മേടിക്കുന്നവരുണ്ട്, എനിക്കറിയാം.
ഉം.
ആ, ഞാൻ ആദ്യമേ 7 രൂപ 8 രൂപയൊക്കെ ആയിരുന്നു. എല്ലാവരും ഇത്രയും പൈസ മേടിക്കുന്നുണ്ട്. അപ്പം നമുക്ക് മുതലാവണ്ടേ?
അല്ല, പിന്നെ നമ്മൾ ചെയ്യുന്ന പണി അത്രയും എഫേർട്ടായിട്ടുള്ള പണിയാണ്.
ആ, അതെ അതെ.
അല്ല.
ഇപ്പൊ ഡെഡ് കണ്ടീഷൻ ആയാലും നല്ല റണ്ണിങ് കണ്ടീഷൻ ആയാലും നമ്മുടെ ലേബർ ചാർജ് ഇതായിരിക്കുമല്ലോ.
അങ്ങനെയല്ല, അതായത് ഇപ്പോൾ വണ്ടിക്ക് പറയത്തക്ക അത്രയും കംപ്ലൈൻ്റ് ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഈ ലേബർ ചാർജ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഡിപ്പെൻഡ്സ് വണ്ടിയായി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ ചെയ്ത് കൊടുക്കും. കാര്യം ഞാനിതിനു മുമ്പ് 6000 രൂപയ്ക്ക് എല്ലാം പൊളിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ആ, ഇപ്പൊ ഒരു ഡെഡ് കണ്ടീഷൻ ആയിട്ടുള്ള വണ്ടിക്ക് എന്തായാലും നമുക്ക് മിനിമം 10 രൂപ വാങ്ങിച്ചാൽ അതാണ്.
ഒരുപാട് വണ്ടികൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് വണ്ടി വായിച്ചേ പറ്റൂ. കാര്യം അതിനനുസരിച്ചുള്ള കംപ്ലൈൻറ്റ് വേണം. മറ്റേതാകുമ്പോൾ നമുക്ക് ഈസി, നമുക്കൊന്നും ചെയ്യണ്ട, ഇളക്കുക, പെയിൻറ്റ് ചെയ്യുക, സെറ്റ് ചെയ്യുക.
അതെ സത്യം. അല്ല, അതൊരു എക്സാമ്പിൾ നമുക്ക് വേണമെങ്കിൽ ഇത് കാണിച്ചു കൊടുക്കാം.
ഇതിന് 10 രൂപയൊന്നും മേടിച്ചാൽ മുതലാവത്തില്ല. ഇതിന് അതിനേക്കാളും പൈസ മേടിക്കും.
അതാണ് ദേ കിടക്കുന്നുണ്ടോ വണ്ടി ഇത്.
സംഭവം ഇതിൻ്റെ പാർട്സ് മൊത്തം മേടിച്ചു. ഓണം കഴിഞ്ഞ ഓണത്തിന് മുന്നേ അവർ പൈസ തന്നു.
ആ
പാർട്സ് എല്ലാം മേടിച്ചെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് വണ്ടി പൊളിച്ചിട്ട് ഒരുപാട് ഇവിടെ തറയെ നോക്കിയാൽ അറിയാം, ഇതെല്ലാം ഓരോ വണ്ടിയുടെ പാർട്സുകൾ.
ആ ആ ആ
ഇതിപ്പോൾ ഒരു വണ്ടി വേറെ 500 പീസ് പൊളിച്ചിട്ടേക്കണത്, ഇത് പ്ലാറ്റിങ് കഴിഞ്ഞിരിക്കുക.
ആ ഓക്കെ ഓക്കെ.
ഇത് വേറൊരു വണ്ടിയുടെ പാർട്സാണ്.
ആ ആ ആ
പിന്നെ ഇവിടെ എല്ലാം കിടപ്പുണ്ട്. വേറെ ഒരുപാട് വണ്ടി പൊളിക്കാൻ ഇരിപ്പുണ്ട്. ഇത് റീസ്റ്റോർ ചെയ്യാൻ കൊണ്ട് വെച്ചേക്കുന്നതാണ്.
ഇത് റീസ്റ്റോർ ചെയ്യണോ?
ഇതിപ്പോൾ റീസ്റ്റോർ ചെയ്ത് ടെസ്റ്റൊക്കെ പാസ്സായി. അപ്പോൾ ഫ്രണ്ട് സ്റ്റമ്പ് ജാമായിരുന്നു.
ആ ഓക്കെ.
അപ്പോൾ പുള്ളിയുടെ അന്ന് പൈസ ഇല്ലാത്തതുകൊണ്ട് പണിയണ്ടെന്ന് പറഞ്ഞു.
ആ ആ
അപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞിട്ട് പൈസ ഒപ്പിച്ചിട്ട് കൊണ്ടുവന്നു.
ആ ഓക്കെ.
അങ്ങനെ അത് മാറാനായിട്ട് ഇളക്കി വെച്ചേക്കുന്നതാണ്.
ആ ഓക്കെ. ഇത് റീസ്റ്റോറിന് റെഡി ആയിട്ടിരിക്കണല്ലേ?
ഇത് റീസ്റ്റോറിനാണ്.
ഓക്കെ.
അപ്പോൾ ഇത്രയും വണ്ടി പെൻഡിങ് ആയതുകൊണ്ട് ഈ വണ്ടി ചവിട്ടി വെച്ചേക്കുക. ക്രിസ്മസിന് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഇനിയിപ്പോൾ ഒന്നോ രണ്ടോ വണ്ടിയോട് സെറ്റ് ചെയ്തിട്ട് ഉടനെ ഇതിൻ്റെ പണി തുടങ്ങും.
ആ ആ ആ ആ
പിന്നെ ഓൾറെഡി 2-3 വണ്ടി വേറെ റീസ്റ്റോർ ചെയ്യാനായിട്ട് വെയിറ്റിംഗ് ആണ്.
വെയിറ്റിംഗ് ആണ്.
കൊണ്ടുവന്നവരടുത്തൊക്കെ ഒരാഴ്ച കഴിഞ്ഞ് വരാൻ പറഞ്ഞു. ഇത് എല്ലാവരും ഇളക്കിയിട്ടിട്ട് അല്ല ഒരു സാധനം മിസ്സായി പോയാലും നമുക്ക് നമ്മളെ ഭാഗത്തുനിന്ന് ഒരു മിസ്റ്റേക്ക് വന്നാൽ നമ്മളെ ക്യാഷും പോവും, അതൊരിതാവും.
അതെ അതെ.
അപ്പോൾ നമുക്കതിനുള്ള ടൈം വേണം.
ഇനി ഈ ഒരു വണ്ടിയുടെ കോസ്റ്റ്, ടോട്ടൽ കോസ്റ്റ് ഇപ്പൊ എത്രയായി?
ഇതിൻ്റെ ടോട്ടൽ കോസ്റ്റ് വരുമ്പോഴത്തേക്ക് ഒരു 49 സംതിങ് വന്നിട്ടുണ്ട്.
49.
അതായത് 14 രൂപയോളം ഫ്ലാറ്റിംഗ് ആയി, സോറി പെയിൻറ്റിങ് ആയി, 7700 സംതിങ് പ്ലാറ്റിംഗ് ആയി.
ആ ആ ആ
പിന്നെ അത് കഴിഞ്ഞ് 10 രൂപ ലേബർ ചാർജ്, പിന്നെ ഇതിൻ്റെ പാർട്സ്.
ആ പാർട്സ് അതെ.
പാർട്സ് എന്ന് പറയുമ്പോഴത്തേക്കും അത്യാവശ്യം നോർമലി രീതിക്ക് മാറേണ്ട രീതിക്കെല്ലാം മാറ്റമുണ്ട്. അതായത് ഇപ്പോൾ ഈ 2 സ്വിച്ചസ്, ത്രോട്ടിൽ, ഇൻഡിവേറ്റ്, ഹാൻഡിൽ, പിന്നെ ഇവിടെ ഡിസ്ക് പാഡ്, 4 കോയിൽ, സീല്, 4 ഇൻഡിക്കേറ്റർ, പിന്നെ സ്പീഡോമീറ്റർ കേബിള്, ക്രൗൺ സെറ്റ്, ഈ ക്രാഷ് ഗാർഡ്, സൈലൻസർ പുതിയതാണ്.
ആ ആ
പിന്നെ സൈലൻസർ മാറ്റിയതാണ്.
ഓ, സൈലൻസർ മാറ്റിയല്ലേ?
പിന്നെ കിക്കർ പുതിയതാണ്. കിക്കർ പ്ലേറ്റ് ചെയ്താൽ പുതിയതിനേക്കാളും പൈസയാവും.
ആ
അപ്പോൾ അതുകൊണ്ട് കിക്കർ പുതിയതാണ്. ഗിയർ ലിവറും പുതിയതാണ്.
ഓ
പിന്നെ സൈഡ് സ്റ്റാൻഡ് ബെൻഡ് ഉണ്ടായിരുന്നു, അത് മാറിയിട്ടുണ്ട്. ഈ സീറ്റ് ഫുള്ള് തുരുമ്പിച്ച് പോയായിരുന്നു, ഇത് പുതിയതാണ്.
ഓക്കെ.
ഇത് പുതിയതാണ്. Pillion handle.
ആ
അപ്പം നമ്മളങ്ങനെ പൊളിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ അത്യാവശ്യം ഇത് മാറേണ്ട സാധനങ്ങൾ മാറിക്കൊടുത്താലേ വണ്ടി ഇതുപോലെ ഔട്ട് വരത്തുള്ളൂ. നമ്മൾ വെറുതെ പെയിൻറ്റും പ്ലേറ്റ് ചെയ്തിട്ട് വീണ്ടും പഴയ തന്നെ എടുത്തിട്ട് ഫിറ്റ് ചെയ്തിട്ട് കാര്യമില്ല.
അല്ലെങ്കിൽ പഴയ കണക്കിന്
അപ്പോൾ ഏതാണ്ട് 15-16 രൂപയ്ക്ക് മേളിൽ ഇതിന് സ്പെയർ പാർട്സ് വന്നിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിൻ്റെ വാഷിങ്ങിൻ്റെ പൈസ, പിന്നെ ഈ സാധനങ്ങൾ വണ്ടി കൊണ്ടുപോയ ഓട്ടോ ചാർജ്, അങ്ങനെ ബില്ല് വേണമെങ്കിൽ നമ്മൾ കാണിക്കാം, കുഴപ്പമില്ല.
ഇല്ല, കുഴപ്പമില്ല. നമുക്ക് എന്തായാലും എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ലതെന്ന് വെച്ചാൽ ഒരു ഡെഡ് കണ്ടീഷനിലുള്ള വണ്ടി റീസ്റ്റോർ ചെയ്യുമ്പോൾ പുതിയ അല്ലേ കുറെ സാധനങ്ങളൊക്കെ മാക്സിമം.
പുതിയ വണ്ടിയാണ്. കാര്യം ഈ വണ്ടി ഇതിപ്പോൾ 500 cc 25,000 30,000 കിലോമീറ്ററിനകത്തേ ഓടിയിട്ടുള്ളൂ.
ആ
മീറ്റർ നോക്കിയാൽ അറിയാം, അത്ര ഓടിയിട്ടുള്ളൂ.
ഓ, അത്ര ഓടിയിട്ടുള്ളല്ലേ? ആ ആ 25,000.
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. ഈ വണ്ടി നേരത്തെ എൻ്റെ അടുത്ത് കൊണ്ടുവരുമായിരുന്നു, എനിക്കറിയാവുന്ന ആളാണ്, കടയ്ക്കകത്ത് തന്നെ ഉള്ള ഒരാളെ വണ്ടിയായിരുന്നു.
ആ ഓക്കെ. അപ്പൊ ഈ വണ്ടിയുടെ അവസ്ഥ ഫോട്ടോ വല്ലതും ഉണ്ടോ കയ്യിൽ?
ഫോട്ടോ കാണും. ഫോട്ടോ അത്ര ഡെഡ് കണ്ടീഷനൊന്നും അല്ലായിരുന്നു വണ്ടി, അത്യാവശ്യം ഓക്കെ ആയിരുന്നു, വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല.
അല്ലായിരുന്നു. ആ, ഓക്കെ ഓക്കെ.
കളറൊക്കെ ഫെയ്ഡ്, ചെറിയ തുരുമ്പൊക്കെ കയറിയെന്നേ ഉള്ളായിരുന്നു.
നമ്മുടെ തന്നെ നാട്ടിലൊരു പ്രശ്നം വെച്ചാൽ ഇവിടുത്തെ പ്രശ്നം തുരുമ്പ് കിട്ടുന്നതൊക്കെയാണ് അല്ലേ?
ആ, ഇവിടെ കൂടുതലായിട്ട് ഈ കടൽ തീരത്തുള്ള വണ്ടികളിൽ കണ്ട ഇത് പുതിയ വണ്ടിയാണ്, ഇസഡ് വണ്ടിയാണ്, ഫുള്ള് നശിച്ചു പോയി.
ആ ആ ഓ ശരിയാ.
അപ്പോൾ ഇതിപ്പോൾ ഫുള്ള് റീസ്റ്റോർ ചെയ്യാനായിട്ട് കൊണ്ടുവന്നതാണ്. എന്ന് വെച്ചാൽ അങ്ങനെയല്ല, ഇപ്പോൾ നമ്മൾ പൊളിക്കുന്നില്ല, കാര്യം പുതിയ വണ്ടി പൊളിച്ചിട്ട് വെറുതെ പൈസ കളയേണ്ട കാര്യമില്ല.
ആ അതെ. പക്ഷേ ടാങ്കിന് എന്ത് പറ്റി?
ടാങ്കൊക്കെ നമ്മൾ നൂത്തും.
ആ ആ ആ ആ ആ ഓ, ടാങ്ക് നൂത്ത് അങ്ങനെ പരിപാടിയൊക്കെ ചെയ്യുമല്ലേ?
ഇതെന്തോ പറ്റിയതാ അറിയത്തില്ല. ടാങ്കൊക്കെ നൂത്തുന്നോ ചെയ്യും ചെയ്യും ചെയ്യും, എല്ലാ പരിപാടിയും ഉണ്ട്.
ആ, ഓക്കെ.
നമ്മളിൽ മുമ്പ് പണിത പല റീസ്റ്റോർ ചെയ്ത വീഡിയോസും എന്താ എൻ്റെ insta പ്രൊഫൈൽ നോക്കിയാൽ അറിയാം.
ആ
അതിൽ അതിൻ്റെ ഓണറിൻ്റെ അടുത്ത് ചോദിച്ചാൽ അറിയാം, പല വണ്ടിയുടെ ടാങ്ക് ഇതിൻ്റെ അപ്പുറം വരുന്നു. അതെല്ലാം നൂത്തി ലെവലാക്കി കൊടുത്തിട്ടുണ്ട്.
ആ ഓക്കെ, മനസ്സിലായി മനസ്സിലായി.
ഞാനല്ല ചെയ്യുന്നത്, ആ നമുക്കതിനുള്ള ആളുണ്ട്. പിന്നെ ഇത് പുതിയ വണ്ടിയായതുകൊണ്ട് വെറുതെ റീസ്റ്റോർ ചെയ്ത് അവരെ പൈസ കളയണ്ടെന്ന് വിചാരിച്ചിട്ട് അവരുടെ തന്നെ പറഞ്ഞു, ഈ തുരുമ്പിച്ച പാർട്സ് എല്ലാം മാറും, മാറിയിട്ട് ടാങ്ക് നമ്മൾ സെറ്റ് ചെയ്തെടുക്കും. പിന്നെ ഇത് ഇത്രയും പാർട്സ് കൂടെ പെയിൻറ്റ് ചെയ്യും, ബാക്കി ഇതെല്ലാം മാറും. സാധനം എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ,
നമ്മൾ ജെന്യൂൻ സ്പെയർ മാത്രമേ ഉപയോഗിക്കാറുള്ളൂ, ഇവിടെ ജെന്യൂൻ സ്പെയറേ ഉള്ളൂ.
ഉപയോഗിക്കാറുള്ളൂ. ഓക്കെ.
പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് സാധനം ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. സൈഡ് മിററും ഉണ്ട്, ഇൻഡിക്കേറ്ററും ഉണ്ട്.
ആ ആ
കാര്യം മറ്റേതിന് വില കൂടുതലാണ്. ഒറിജിനൽ വരുമ്പോഴത്തേക്ക് ഒരു മിറർ 600-ന് മുകളിൽ വിലയുണ്ട്.
ആ ആ ആ ആ അത്രേ ഉള്ളൂ.
ഡ്യൂപ്ലിക്കേറ്റ് ആകുമ്പോൾ 310 രൂപയുള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ ഈ രണ്ട് സാധനം മാത്രം ഡ്യൂപ്ലിക്കേറ്റ് വെച്ചിട്ടുണ്ട്. കസ്റ്റമർ അടുത്ത് ചോദിച്ചിട്ട് അവരെ ഇഷ്ടം പോലെ വെച്ച് കൊടുക്കും,
ഇപ്പൊ കസ്റ്റമറിന് ജെന്യൂൻ വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വെച്ച് കൊടുക്കാം.
അത് കൊടുക്കും. അല്ലാതെ വേറെ ഒരു സാധനം അത് ഇവിടെ മാറിയ കവറുകളെല്ലാം കാണാം, ഇതെല്ലാം ഒറിജിനലേ ഉള്ളൂ.
ആ, മനസ്സിലായി. അതെ അതെ അതെ, എല്ലാ റോയൽ എൻഫീൽഡ് തന്നെയാണ്.
നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് പരിപാടിയില്ല.
ഓക്കെ, അതായത് ഇവിടെ ഒരു വണ്ടി കൊണ്ടുവന്ന് കഴിഞ്ഞാൽ, ഇനി അതല്ല വേറെ പുറത്തുള്ള ഒരാളാണെങ്കിൽ പോലും അവർക്കിപ്പോ വണ്ടി കൊണ്ടുവരാൻ പറ്റത്തില്ല, അവരുടെ ആ ഒരു വണ്ടി പക്ഷേ കംപ്ലൈന്റ് എല്ലാം മാറ്റി സെറ്റാക്കി കൊടുക്കാനായിട്ട് ഇവിടെ വന്നാൽ മതി, അല്ലെങ്കിൽ ഷിജിനെ കോൺടാക്ട് ചെയ്താൽ മതി അല്ലേ?
പറ്റും പറ്റും. ഈ വണ്ടി ചെറുവിളി മുക്കിന്ന് കൊണ്ടുവന്നതാണ്.
ആ, ഓക്കെ.
അപ്പോൾ അവർ മുമ്പ് ഒരു ദിവസം വന്നിങ്ങനെ വന്ന് റേറ്റിങ്ങുകളൊക്കെ ചോദിച്ച് കൊണ്ടുപോയിട്ട് ഇപ്പോൾ കൊണ്ടുവന്നു.
ആ, ഇത് പഴയ വണ്ടിയല്ലേ ഇത്?
അത് ആറ്റിങ്ങലത്തെ വണ്ടിയാണ്. ഇത് ആ പഴയ വണ്ടിയാണ്. അവർ റീസ്റ്റോർ ചെയ്യാനായിട്ട് കൊണ്ടുവന്നതാണ്.
ആ
അവർ പുള്ളി എവിടേക്ക് അന്വേഷിച്ചിട്ട് ലാസ്റ്റ് കൊണ്ടുവന്നത്.
ആ ആ
പിന്നെ വെളിയിൽ നേരത്തെ കാണിച്ച ഡെസേർട്ട് വണ്ടി, അത് വക്കത്തെ വണ്ടിയാണ്.
വക്കത്തെ വണ്ടി. ആ,
അപ്പോൾ അങ്ങനെ പല സ്ഥലത്തു നിന്ന്
അല്ല, എനിക്കൊരു ചെറിയ സംശയം. അല്ല, ഞാൻ കണ്ടിട്ടില്ല, ഇനി എനിക്ക് അറിയാത്തതെന്ന് അറിയത്തില്ല.
ആ
പക്ഷെ എനിക്ക് തോന്നുന്നു ഈ ഒരു ഏരിയയിൽ ഷിജിനല്ലേ ബുള്ളറ്റ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അല്ലേ?
ബുള്ളറ്റ് മാത്രം പണിയുന്നത് ഞാനേ ഉള്ളെന്നാണ്. വേറെ ബുള്ളറ്റ് പണിയുന്ന ഒന്ന് രണ്ട് പേരൊക്കെ ഉണ്ട്, എന്നാലും എല്ലാവരും എല്ലാം കൂടെയാണ് പണിയുന്നത്.
ഉണ്ട്.
ബുള്ളറ്റ് മാത്രം പണിയുന്നത് ഞാൻ മാത്രമേ ഉള്ളെന്നാണ് എൻ്റെ വിശ്വാസം.
ആ, അതെ അതെ, അതാണ്. അല്ല, അതാണ് ബുള്ളറ്റ് പണിയുന്നവരുണ്ടാവും, പക്ഷെ പല വണ്ടികളും പക്ഷെ അവിടെ കാണും.
ആ ആ കാണും.
പക്ഷെ ഇതേപോലൊരു ബുള്ളറ്റിന് മാത്രം, റോയൽ എൻഫീൽഡിന് മാത്രമായിട്ടുള്ളൊരു എന്താ പറയുക, ഒരു സർവീസ് സെന്റർ എന്ന് പറയുമ്പോഴത്തേക്ക് അത് ഞാൻ കണ്ടിട്ടുള്ളത് ഇവിടെയാണ് കേട്ടോ.
ആ മാത്രം. ആ അതിവിടെ ഉള്ളൂ. പിന്നെ അല്ലാതെ രണ്ട് വണ്ടി എപ്പോഴും കാണും. അത് എൻ്റെ അവൻ്റെയും വണ്ടിയാണ്, അല്ലാതെ വേറെ വണ്ടിയില്ല.
അതെ,
ഇത് ഓഫായ?
ഓക്കെ. ഞാനെന്തായാലും പൊതുവെ ഈ ബുള്ളറ്റ്, എൻ്റെ ഫ്രണ്ട്സിന് ബുള്ളറ്റ് ഉണ്ട്. അപ്പൊ വിഷ്ണുവിനൊക്കെ ബുള്ളറ്റ് പണ്ട് മുതലേ ഉള്ളതാണ്.
ആ
തിരുവനന്തപുരത്തെ സ്ഥലമുണ്ട്, അവിടെ മാത്രമായിരുന്നു കൊണ്ട് കൊടുക്കുമായിരുന്നത്. അവൻ പറഞ്ഞൊരൊറ്റ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാല്, എടാ അവിടെ ബുള്ളറ്റ് മാത്രമേ പണിയത്തുള്ളൂ, വേറെ വണ്ടി പണിയത്തില്ല.
ആ ആ
അപ്പൊ ചില ആൾക്കാർ ആക്ച്വലി അങ്ങനെ നോക്കുന്നുണ്ട്, ബുള്ളറ്റ് മാത്രം പണിയുന്നിടത്ത് മാത്രം വരുന്നൊരു മെന്റാലിറ്റി.
അല്ല, അത് ഞാൻ പറഞ്ഞു തരാം. അതായത് എൻ്റെ അച്ഛന് വർക്ക്ഷോപ്പാണ്. ഞാൻ ജനിക്കുന്നതിന് മുന്നേ എൻ്റെ അച്ഛന് വർക്ക്ഷോപ്പുണ്ട്, അതിന് മുമ്പേ ഉണ്ട്.
ആ
അപ്പോൾ എനിക്ക് തോന്നുന്നു അന്ന് കടയ്ക്കടുത്ത് ആദ്യത്തെ വർക്ക്ഷോപ്പ് എൻ്റെ അച്ഛനായിരിക്കും.
ആ
ഏതാണ്ട് ഒരു 10-32 കൊല്ലത്തിന് മേലെയായി.
ആ
അപ്പോൾ ഞാൻ അച്ഛൻ്റെ കൂടെ ആയിരുന്നു. ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് കോവിഡ് സമയം വന്നപ്പോഴത്തേക്ക് അച്ഛൻ്റെ കൂടെ വർക്ക്ഷോപ്പിൽ കയറിയതാണ്. അപ്പോൾ പണ്ടേ ചെറുതിലെ മുതലേ വണ്ടി ക്രൈസുണ്ട്.
ആ ആ
പിന്നെ അങ്ങ് അവിടെ ആയിട്ട് അത് ഞാൻ എല്ലാ വണ്ടിയും പണിയുമായിരുന്നു.
അവിടെ
ബൈക്ക്, സ്കൂട്ടി എല്ലാ വണ്ടിയും പണിയുമായിരുന്നു.
ആ
പിന്നീട് ബുള്ളറ്റിൻ്റെ അടുത്തുള്ള ക്രൈസ് കൊണ്ട് അതിലോട്ട് മാറിയതാണ്. അപ്പോൾ അതിൽ വന്ന് തുടങ്ങിയതിന് ശേഷം പിന്നെ എനിക്ക് അത്യാവശ്യം ആദ്യമേയൊക്കെ വണ്ടി കുറവായിരുന്നു. ആഴ്ചയിലൊരു വണ്ടി, 2 ദിവസം കൂടുമ്പോൾ ഒരു വണ്ടി, പിന്നെ ഡെയിലി ഒരു വണ്ടി, അങ്ങനെ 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 വന്ന് അറിഞ്ഞറിഞ്ഞ ആൾക്കാർ വന്നു തുടങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അടുത്ത് പലരും വന്ന് ചോദിച്ചു തുടങ്ങി. അതായത് അവിടെ സ്കൂട്ടി ബൈക്ക് എല്ലാം കൂടെ ഒരുമിച്ചായിരുന്നു. അപ്പോൾ അതിനുള്ള സ്പേസും ഇല്ല.
അതെ.
അപ്പോൾ ചോദിച്ചു, എന്താ ഇവിടെ ബുള്ളറ്റ് പണിയുമോ? അപ്പോൾ അതായത് ഞാൻ പണി തുടങ്ങി 4-5 കൊല്ലം കഴിഞ്ഞിട്ടും അപ്പം ഞാനിവിടെ ഇതിനു മുമ്പ് ഒരുപാട് വണ്ടി റീസ്റ്റോർ ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും എൻ്റെ പ്രൊഫൈൽ വീഡിയോ ഒരുപാട് വണ്ടിയിൽ കിടപ്പുണ്ട്. ഒരുപാട് വണ്ടി പോസ്റ്റ് ചെയ്തിട്ടില്ല, സമയം കിട്ടാറില്ല.
അതെ, Instagram പേജ് എന്തായാലും ലിങ്ക് ഞാൻ ഇതിൽ കൊടുത്തേക്കാം കേട്ടോ.
അപ്പോഴത്തേക്ക് പലരും വന്നിങ്ങനെ ചോദിക്കും.
ആ
ചിലപ്പോൾ നമ്മളിതേപോലെ റീസ്റ്റോർ ചെയ്ത് വണ്ടി സൈഡിൽ വെച്ചേക്കിരിക്കും, ഇല്ലെങ്കിൽ എഞ്ചിൻ പണിയായിരിക്കും. അപ്പം വന്നിട്ട് ചോദിക്കും കേബിൾ മാറും, ഓയിൽ മാറും, ചെയിൻ ടൈറ്റ് ചെയ്യുമെന്നൊക്കെ ചോദിക്കും. അപ്പോൾ അവർക്കറിയത്തില്ല. അപ്പം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് അവർ പറയും, ഇല്ല എല്ലാ വണ്ടിയും ഉള്ളതുകൊണ്ട് ശ്രദ്ധിച്ചിട്ടില്ല, അതുകൊണ്ടാണ് ചോദിച്ചതെന്ന് പറയും. അപ്പോൾ അങ്ങനെയാണ് പിന്നെ എനിക്കൊരു ആശയം തോന്നിയത്, എന്തുകൊണ്ട് ബുള്ളറ്റിന് വേണ്ടി മാത്രം ഞാൻ എന്തായാലും ബുള്ളറ്റേ പണിയുന്നുള്ളൂ, ഇങ്ങോട്ട് കട മാറ്റിക്കൂടാ. അങ്ങനെയാണ് പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് കട മാറ്റിയത്.
അപ്പൊ എന്തായാലും ബുള്ളറ്റ് മാത്രം ഡെഡിക്കേറ്റ് ചെയ്ത് ചെയ്യുന്നത് കൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു അത്യാവശ്യമല്ലേ ഇവിടെ ഈ ഒരു ഏരിയയില് ബിസിനസ് ഉണ്ടല്ലോ അല്ലേ?
ആ ആ അതുകൊണ്ട് അത്യാവശ്യം തരക്കേടില്ലാതെ വണ്ടി വരുന്നുണ്ട്. പിന്നെ ചില സമയത്ത് നമുക്ക് വർക്ക് കുറവായിരിക്കും, അത് എല്ലാ ഫീൽഡിലും അങ്ങനെയാണെന്ന് വിശ്വസിക്കുന്നു.
അതുകൊണ്ട്
ചില സമയത്ത് ഒരുപാട് വർക്കാണ്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. പക്ഷെ അല്ല, നമ്മള് ചെയ്യുന്ന വർക്ക് നല്ല 100% ചെയ്യുന്ന അതിലൊരു സംശയമില്ല. എനിക്ക് ഞാനൊരു കാര്യം പറയാം.
ആ
ഞാനിവിടെ ഇത് തുടങ്ങിയ സമയം മുതലേ കണ്ട് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതാണ്.
ആ ആ
ഷിജിൻ പറഞ്ഞ കണക്ക് ആദ്യമൊക്കെ ഇവിടെ വണ്ടി വളരെ കുറവായിരുന്നേ.
ആ
പക്ഷെ ഇപ്പോ ഞാൻ തന്നെ ചെയിൻ മാറ്റാനായിട്ട് കുറച്ച് ദിവസമായിട്ട് നടക്കുവാണ്.
അത് ശരിയാണ്.
അത്രയും തിരക്കാണ്. പക്ഷെ കുഴപ്പമില്ല, കാരണം ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, വേറെ സ്റ്റാഫിനെ എടുക്കുന്നില്ല. ആ ഒരു ഫിനിഷിംഗ് ഉണ്ടാവില്ല, സത്യമാണ് കേട്ടോ. പക്ഷെ ഷിജിന്റെ ഒരു കൈ ഉള്ളത് കൊണ്ട് തന്നെ പക്ഷെ ഫ്യൂച്ചറിൽ ഒരാളെയും കൂടിയൊക്കെ നോക്കണം.
ആ ഫ്യൂച്ചറിൽ നമുക്കൊരാളെയും കൂടെ എടുക്കണം, ഇങ്ങനെ പ്ലാനുണ്ട്.
പക്ഷെ ഇപ്പൊ തൽക്കാലത്തേക്ക് എന്തായാലും ഷിജിൻ തന്നെ ചെയ്യണം.
ഇപ്പം തൽക്കാലത്തേക്ക് എന്തായാലും ചെയ്യുന്നില്ല. കാരണം നമുക്ക് ആദ്യമേ ഒരു നെഗറ്റീവ്, ആദ്യമേ ഒരു ഇത് വേണ്ട, നമ്മളെ വിശ്വസിച്ച് വണ്ടി ഏൽപ്പിക്കുമ്പോഴത്തേക്ക്.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പിന്നെ എന്താണ്, വണ്ടിയാണ്, ആര് ചെയ്താലും കംപ്ലൈൻ്റൊക്കെ വരാം, നമ്മൾ ആരും വലിയവനൊന്നുമല്ല.
ഇല്ല, അത് നല്ല അതെ
പിന്നെ നമ്മളെ ഭാഗത്ത് കൊണ്ടുവരുമ്പോഴത്തേക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളത് കൈയൊഴിയത്തില്ല, നമ്മളത് ഉത്തരവാദിത്തത്തോടായിട്ട് ചെയ്തെടുത്ത് ക്ലിയറായി കൊടുക്കും, അത്രയേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ. ഞാനിപ്പോ ഇവിടെ നിന്നപ്പോ തന്നെ എത്ര പേരാണ് ഇവിടെ വന്നറിയോ വണ്ടിയുടെ കാര്യങ്ങളായിട്ട്. ഇപ്പൊ ഇത് ചേട്ടാ ഇവിടെ വണ്ടി ചെയ്താണോ, പണിയാണോ?
ആ, ഞങ്ങളുടെ വണ്ടി പണിയുന്നുണ്ട്.
എന്തായിരുന്നു പണിഞ്ഞത്? എന്തായിരുന്നു കംപ്ലൈന്റ് എന്തായിരുന്നു?
ചെയിൻ സ്പ്രോക്കറ്റ് മാറാനുണ്ടായിരുന്നു.
ആ
ചെയിൻ സ്പ്രോക്കറ്റ് മാറാനുണ്ടായിരുന്നു.
ചെറിയ ചെറിയ വർക്കുകൾ.
വർക്കുകൾ ഈ പൊതുവെ ഇവിടെയാണ് കൊടുക്കുന്നത്.
ആ, ഇപ്പോൾ ഈ അടുത്ത് ഈ കട തുടങ്ങിയതിന് ശേഷം ഇവിടെ ആ, ഞാൻ വേറെ ഒരു 10-15 കിലോമീറ്റർ അപ്പുറം.
ആ, അതിന് മുന്നേ വേറെ സ്ഥലത്തല്ലേ കൊടുക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു? പല സ്ഥലങ്ങളിൽ പോകേണ്ടി വന്നു. 15 കിലോമീറ്റർ അപ്പുറം. അതാണ്. ഇപ്പോൾ ചേട്ടൻ വീട് എവിടെ?
ഇവിടെ അടുത്ത് തന്നെയാണ്.
ആ, ഇവിടെ തന്നെ. അപ്പൊ പിന്നെ നമുക്ക് അല്ലേ എളുപ്പമാണ് ഇവിടെ വന്ന്. ഷിജിന്റെ പണി എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നന്നായിട്ട്.
നന്നായിട്ട് പോകുന്നുണ്ട്
അത് ഞങ്ങൾ വിറ്റൊരു വണ്ടിയാണിത്.
ഇത്. ആ, ഓക്കെ.
ഇതിപ്പോൾ ഈ രീതിയിലാക്കി വെച്ചിട്ടുണ്ട്.
അതെ, അത്രേ ഉള്ളൂ. ഇതിപ്പോ നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. 49,000 രൂപ ആയെങ്കിലും വണ്ടി എന്നാലും സെറ്റ് ആയിട്ടുണ്ട്. ചേട്ടൻ വണ്ടി റീസ്റ്റോർ ചെയ്യാൻ വല്ല പ്ലാൻ ഉണ്ടോ?
എങ്ങനെ?
റീസ്റ്റോർ ചെയ്യാൻ പ്ലാൻ ഉണ്ടോ ഇതുപോലെ?
ഇല്ല, അടുത്ത വർഷം ടെസ്റ്റാണ്.
ക്ലാസ് സ്റ്റാൻഡേർഡ് 350-യോ?
ആ ആ 360.
350. ആ, 350 cc.
ആ, സോറി, 350.
ഓക്കെ. അപ്പോൾ ഇനി നമ്മുടെ KL16 garage വരെ ഒന്ന് പോയിട്ട് വരാവേ. ആ വണ്ടി കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒന്ന് എടുക്കാനായിട്ട് അവിടെ വർക്ക്ഷോപ്പിൽ വെച്ചിട്ടേ നമുക്ക് കുറച്ച് വെട്ടം കൂടുതലായതുകൊണ്ട് തന്നെ, വെട്ടം എന്ന് വെച്ചാൽ ആ ഒരു സൺലൈറ്റ് ഇങ്ങനെ അടിക്കുന്നുണ്ട്, ഒരു രസമില്ല. അപ്പോൾ പിന്നെ ഇവിടെ ആകുമ്പോൾ ഒരു അടിപൊളി സ്റ്റുഡിയോ ഉള്ളതുകൊണ്ട് തന്നെ കുറച്ച് സൂപ്പർ വീഡിയോസ് ആൻഡ് ഫോട്ടോസ് കിട്ടും. സോ നമ്മൾ വിഷ്ണു ബ്രോയുടെ KL16 garage വരെ പോയിട്ട് വരാം. അതെ, നമ്മുടെ KL16 ഗ്യാരേജിൽ എത്തിക്കഴിഞ്ഞു. ഹായ്, എല്ലായിടത്തും റീസ്റ്റോറേഷൻ ആണല്ലോ. ഇതും ഫുള്ള് പൊളിച്ചിട്ടേക്കുവാണല്ലോ. അത് പൾസർ അല്ല, യമഹ FC. അപ്പോൾ ഷിനെ എന്തായാലും വണ്ടി സെറ്റായിട്ടുണ്ട്.
ആ
ഇവിടെ കൊണ്ടുവന്ന് എന്തായാലും നമുക്ക് നല്ലൊരു വീഡിയോയും ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റില്ലേ? എന്തായാലും അതൊക്കെ തന്നെ നമ്മുടെ ഷിജിൻ്റെ ചാനലിലുണ്ടാവൂലേ? ഞാൻ തന്നെ എഡിറ്റ് ചെയ്തിടൂലേ റീൽസ്?
ഏതിലാ? ആ, ഇടും, പിന്നെ ഉറപ്പായിട്ടും
അതുപോലെ തന്നെ അപ്ഡേറ്റുകളൊക്കെ തന്നെ പേജിൽ കൊടുക്കണം കേട്ടോ.
കൊടുക്കും.
കാരണം ഉറപ്പായിട്ടും എല്ലാവർക്കും അറിയണം. അതാണ്. എന്തായാലും സാധനം പൊളിച്ചിട്ടുണ്ട്,
തിരക്ക് കാരണം പല വണ്ടിയിലെ വീഡിയോ ഒന്നും പോസ്റ്റ് ചെയ്യാറില്ല. എപ്പോഴും പല വീഡിയോസും ഫോണിൽ കിടപ്പേ.
പോസ്റ്റ് ചെയ്യാറില്ല. ആ, അതെന്തായാലും ഇനി അതൊക്കെ ചെയ്യണം കേട്ടോ എന്തായാലും. അപ്പോൾ എന്തായാലും ഇതാണ്, അത്രേ ഉള്ളൂ. വണ്ടി സെറ്റായിട്ടുണ്ട്. ഇനി മിററും കൂടെ വെച്ച് കഴിഞ്ഞാൽ അല്ലേ എല്ലാം ആ മിറർ
ലാസ്റ്റ് കസ്റ്റമർ വന്നിട്ട് പുള്ളിയുടെ ഇഷ്ടത്തിനനുസരിച്ച് മിററുണ്ട്.
വെക്കാന്നുള്ള പ്ലാനാണ്.
അപ്പൊ അതിന്
ആ, ഓക്കെ ഓക്കെ. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ KL16 ഗ്യാരേജിലായിരുന്നു നമ്മുടെ ഈ ഒരു വണ്ടി കൊണ്ടുവന്ന് നമ്മൾ കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തത്. വണ്ടി വാഷ് ചെയ്യാനും അതുപോലെ തന്നെ ഓൾറെഡി നമ്മൾ KL16 പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. സോ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഇവിടെയും വരാം. അതേപോലെ തന്നെ ബുള്ളറ്റിൻ്റെ എന്ത് പണിയുണ്ടെങ്കിൽ പ്രത്യേകിച്ച് റീസ്റ്റോറേഷൻ അല്ലേ, അതിന് നമ്മുടെ ഷിജിനെ കോണ്ടാക്ട് ചെയ്യാം കേട്ടോ.
ആ
അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ നമ്മൾ വരും. എന്താ അറിയോ, നമ്മുടെ ചെയിൻ സോക്കർ ഒന്ന് മാറണം.
അത്
അപ്പോൾ ആ വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ.
ഓക്കെ, ശരി.